പൂരത്തോടനുബന്ധിച്ച് പാറമേക്കാവ് വിഭാഗം മണികണ്ഠനാലിൽ ഉയർത്തുന്ന പന്തലിന്റെ കാൽനാട്ടി. തിരുവമ്പാടി വിഭാഗം നടുവിലാലിലും നായ്ക്കനാലിലും ഉയർത്തുന്ന പന്തലിന് ശനിയാഴ്ച കാൽനാട്ടും. തെരഞ്ഞെടുപ്പ് ചൂടിലും നഗരം പൂരലഹരിയിലേക്ക്. പൂരത്തിന്റെ പ്രധാന പങ്കാളിയായ പാറമേക്കാവ് വിഭാഗം മണികണ്ഠനാലിലാണ് പൂരപ്പന്തലൊരുക്കുക. വെള്ളിയാഴ്ച രാവിലെ ഒമ്പതിനും പത്തരയ്ക്കും മധ്യേ പൂരാവേശത്തിന് മാറ്റുകൂട്ടി പന്തൽ നാട്ടുകർമ്മം നടന്നു. പാറമേക്കാവ് മേൽശാന്തി കാരേക്കാട്ട് രാമൻ നമ്പൂതിരി ഭൂമിപൂജ നടത്തി. തുടർന്ന് തട്ടകക്കാരാണ് ചെത്തിയൊരുക്കിയ കവുങ്ങ് മണികണ്ഠനാലിൽ ഉയർത്തിയത്. എടപ്പാൾ നാദം സൗണ്ട് ഇലക്ട്രിക്കൽസ് സി ബൈജുവാണ് പന്തൽ നിർമ്മാണം നടത്തുന്നത്. തിരുവമ്പാടി വിഭാഗം നാളെ രാവിലെ എട്ടിനാണ് പന്തലിന് കാൽനാട്ടുക. നടുവിലാൽ, നായ്ക്കനാൽ എന്നിവിടങ്ങളിലാണ് പന്തലുകൾ. നടുവിലാലിൽ സെയ്തലവി ആരാധന പന്തൽ വർക്ക്സും നായ്ക്കനാലിൽ ചേറൂര് പള്ളത്ത് മണികണ്ഠനുമാണ് പന്തലൊരുക്കുന്നത്.